എസ്‌ഐആർ നടപ്പിലാക്കിയതിലൂടെ സിപിഎം കേന്ദ്രങ്ങളിലുണ്ടായിരുന്ന ഇരട്ട വോട്ടുകളും കള്ളവോട്ടുകളും ഒഴിവാക്കുവാൻ സാധിച്ചുവെന്ന കാസർഗോഡ് ജില്ലാ കോൺഗ്രസ് പ്രസിഡന്റ് പി.കെ. ഫൈസലിന്റെ പ്രസ്താവന സ്വാഗതാർഹമാണെന്ന് ബിജെപി കോഴിക്കോട് മേഖലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത്. ഇതുവരെ എസ്‌ഐആറിനെ ശക്തമായി എതിർത്തു വന്നിരുന്ന കോൺഗ്രസ് ഇപ്പോൾ അവരുടെ നിലപാട് തിരുത്തിയിരിക്കുകയാണെന്ന് വേണം മനസ്സിലാക്കുവാൻ. ഇത് പരസ്യമായി ഏറ്റുപറയുവാൻ ഫൈസൽ തയ്യാറാകണമെന്നും ശ്രീകാന്ത്. കെസിഎൻ ന്യൂസിന് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിലാണ് പി.കെ. ഫൈസൽ നിലപാട് വ്യക്തമാക്കിയിരുന്നത്.
അത്യാധുനികവും ലോക നിലവാരവുമുള്ള ഫർണിച്ചറുകൾ വമ്പിച്ച വിലക്കുറവിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു നൽകുന്നു. ബെഡ്റൂമോ ലിവിംഗ് റൂമോ ഓഫീസോ സ്റ്റുഡിയോയോ ഏതൊന്നിനെയും ഭംഗിയാക്കാൻ ആർട്ടിക് ഫർണിച്ചർ ഇന്ന് തന്നെ സന്ദർശിക്കൂ. Arctic furniture, Kasaragod, Uppala, Mangalore, Kanhangad, Vadakara.
KCN ചാനലിന് നൽകിയ അഭിമുഖത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാസർഗോട്ട് മൂന്ന് മണ്ഡലങ്ങൾ ഉറപ്പെന്നും ഇതിൽ ഉദുമ മണ്ഡലം കിട്ടുവാനുള്ള കാരണങ്ങൾ വിശദീകരിക്കുകയും ചെയ്യവെയാണ് DCC president P K. Faisal SIR നടപ്പിലാക്കിയതിലൂടെ CPM കേന്ദ്രങ്ങളിലുണ്ടായിരുന്ന ഇരട്ട വോട്ടുകളും കള്ളവോട്ടുകളും ഒഴിവാക്കുവാൻ സാധിച്ചുവെന്ന് പറഞ്ഞത്. പി.കെ. ഫൈസലിന്റെ ഈ അഭിമുഖം കാണാം.
പുതിയ എസ്ഐആറിന്റെ പരിഷ്കരണവുമായി ബന്ധപ്പെട്ട പട്ടിക വന്നതോടുകൂടി സിപിഎമ്മിന്റെ ഇരട്ട വോട്ടുകളും കള്ള വോട്ടുകളും നമുക്ക് തടയാൻ സാധിക്കും. മാത്രമല്ല, യുഡിഎഫിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഒട്ടാകെയുള്ള ഒരു രാഷ്ട്രീയ വിജയവും കഴിഞ്ഞ 10 വർഷക്കാലം കേരളം ഭരിച്ച പിണറായി സർക്കാരിനെതിരെയുള്ള ജനവികാരവും ഈ തെരഞ്ഞെടുപ്പിൽ പൂർണ്ണമായി ആളിക്കത്തും. ഈ രണ്ട് ഘടകവും യുഡിഎഫിന് അനുകൂലമായ രാഷ്ട്രീയ പശ്ചാത്തലം ഉദുമയിലുണ്ട്.
ഈ വാർത്ത വന്നതിന് പിന്നാലെയാണ് പി.കെ. ഫൈസലിന്റെ പ്രസ്താവനയെ സ്വാഗതം ചെയ്ത് ബിജെപി കോഴിക്കോട് മേഖലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത് രംഗത്തെത്തിയത്. എസ്‌ഐആർ നടപ്പിലാക്കിയതിലൂടെ സിപിഎം കേന്ദ്രങ്ങളിലുണ്ടായിരുന്ന ഇരട്ട വോട്ടുകളും കള്ളവോട്ടുകളും ഒഴിവാക്കുവാൻ സാധിച്ചുവെന്ന കാസർഗോഡ് ജില്ലാ കോൺഗ്രസ് പ്രസിഡന്റ് പി.കെ. ഫൈസലിന്റെ പ്രസ്താവന സ്വാഗതാർഹമാണെന്ന് അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത് പറഞ്ഞു. ഇതുവരെ എസ്‌ഐആറിനെ ശക്തമായി എതിർത്തു വന്നിരുന്ന കോൺഗ്രസ് ഇപ്പോൾ അവരുടെ നിലപാട് തിരുത്തിയിരിക്കുകയാണെന്ന് വേണം മനസ്സിലാക്കുവാനെന്നും ഇത് പരസ്യമായി ഏറ്റുപറയുവാൻ ഫൈസൽ തയ്യാറാകണമെന്നും കെ ശ്രീകാന്ത് ആവശ്യപ്പെട്ടു.
എസ്ഐആർ സംബന്ധിച്ച് ജില്ലാ കോൺഗ്രസ് പ്രസിഡന്റ് ശ്രീ പി.കെ. ഫൈസൽ നടത്തിയിരിക്കുന്ന പ്രസ്താവനയെ ബിജെപി സ്വാഗതം ചെയ്യുകയാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എസ്ഐആർ നടപ്പിലാക്കിയതിലൂടെ സിപിഎം കേന്ദ്രങ്ങളിലെ ഇരട്ട വോട്ടും അതുപോലെ തന്നെ കള്ളവോട്ടും ഒഴിവാക്കി എന്നുള്ളതാണ്. അത് ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. ഇതുവരെ കോൺഗ്രസും യുഡിഎഫും നടത്തിയിട്ടുള്ള കള്ളപ്രചരണം അത് തെറ്റാണെന്ന് പറയാനും ആ തെറ്റ് തിരുത്താനും ജില്ലാ കോൺഗ്രസ് പ്രസിഡന്റ് തയ്യാറാകണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. മറ്റൊന്ന്, ഇതുവരെ കള്ളപ്രചരണം നടത്തി എസ്ഐആറിനെതിരായിട്ട് നാട്ടിൽ കലാപമുണ്ടാക്കാൻ ശ്രമിച്ച യുഡിഎഫ് അവർ തങ്ങളുടെ തെറ്റ് ഏറ്റുപറഞ്ഞുകൊണ്ട് ജനങ്ങളോട് മാപ്പ് പറയണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായിട്ടുള്ള മുസ്ലിം ലീഗ്, സിപിഎം ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ കക്ഷികൾ ഡിസിസി പ്രസിഡന്റിന്റെ ഈ പ്രസ്താവനയെക്കുറിച്ച് അവരുടെ നിലപാട് വ്യക്തമാക്കണമെന്നും ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
News bureau, Kasaragod.